നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതൽ ഏഹ്, റേഷൻ വിതരണത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള മാറ്റം വരികയാണ്. കേന്ദ്ര സർക്കാർ റേഷൻ വിതരണത്തിൽ അരി, ഗോതമ്പ് എന്നിവയുടെയൊക്കെ അളവിൽ ഏഹ്, വ്യത്യാസം ഏഹ്, വരുത്തുവാനും അതോടൊപ്പം തന്നെ ചില റേഷൻ കാർഡ് ഉടമകൾക്ക് ആയിരം രൂപ ധനസഹായം നൽകുവാനും പോകുന്നുവെന്നുള്ള വാർത്തകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. വിവിധ പത്രമാധ്യമങ്ങൾ അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ പ്രധാന അറിയിപ്പ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. റേഷൻ വിതരണം അത് അർഹരായവർക്ക് മാത്രം കാര്യക്ഷമമാക്കി നൽകുകയെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ പുതിയ നീക്കങ്ങൾ, പുതിയ നടപടികളൊക്കെ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും റേഷൻ കാർഡ് ഉടമകൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് നടപടികൾ നിർബന്ധമായിട്ടും പൂർത്തിയാക്കണം എന്നുള്ള അറിയിപ്പുണ്ടായിരുന്നു. അതുമാത്രമല്ല, മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ ഇനി നമുക്ക് റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരികയാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്തകളനുസരിച്ച് അരിയുടെയും അതോടൊപ്പം തന്നെ ഗോതമ്പിൻ്റെയും അളവ് അത് തുല്യമാക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. മുൻഗണനാ കാർഡുകാർക്ക് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാണ് നൽകുക. ഇത് മുൻപ് മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിലിത് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പുമായിരുന്നു ഓരോ വ്യക്തികൾക്കും നൽകിയിരുന്നത്. എന്നാൽ പുതിയ നടപടി ആരംഭിച്ചതിനാൽ അരിയുടെ അളവ് കുറയുകയും ഗോതമ്പളവ് കൂടുകയും ചെയ്യും. അര കിലോ ഗോതമ്പാണ് അധികമായിട്ട് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ അത് പൂർത്തിയാക്കിയില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നൽകുന്ന റേഷൻ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ ഇവയൊന്നും തന്നെ ഇനി ലഭിക്കുകയില്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുതൽ റേഷൻ വിഹിതങ്ങൾ മാത്രമല്ല, ആയിരം രൂപയുടെ പ്രത്യേക ധനസഹായം കൂടി ഒരു വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുമെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക. ഈ K Y C, electronic K Y C എന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള വർഷ കാലയളവിലാണ് ഈ ആനുകൂല്യം എത്തിച്ചേരുന്നത്. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷത്തിലധികം വാർഷിക വരുമാനമുള്ളവർക്കും അതോടൊപ്പം തന്നെ ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ കൂടുതലുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും നാല് ചക്ര വാഹനമുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുൻഗണനാ കാർഡിലെ അംഗങ്ങൾക്കായിട്ട് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടപടികൾ വിവിധ ഘട്ടങ്ങളായിട്ട് സർക്കാർ അതിനുള്ള സമയവും നീട്ടി നൽകിയിരുന്നു. റേഷൻ കാർഡ് സൗകര്യങ്ങൾ അത് ദുരുപയോഗം ചെയ്യുന്നതൊക്കെ തന്നെ തടയാനും അർഹരായവർക്ക് മാത്രം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ചും റേഷൻ ആനുകൂല്യങ്ങൾ, ധനസഹായങ്ങളൊക്കെ എത്തിച്ചേരുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് എല്ലാ കാർഡ് ഉടമകൾക്കും സർക്കാർ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയത്. രാജ്യത്ത് ഭക്ഷ്യഭദ്രതാ പദ്ധതിക്ക് കീഴിൽ വരുന്നവരുടെ റേഷൻ വിതരണത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രധാനമായിട്ട് ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്നാണ് അറിയുന്നത്. സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളായിട്ടുള്ള മഞ്ഞ എ വൈ റേഷൻ കാർഡുകൾ, അതുപോലെ തന്നെ P H H priority household ration കാർഡുകൾ ഇവയ്ക്കാണ് കേന്ദ്രത്തിൻ്റെ സൗജന്യ റേഷൻ പദ്ധതിക്ക് കീഴിൽ അർഹതയുണ്ടായിരുന്നത്. കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നൽകുന്ന റേഷൻ ഗോതമ്പ് അത് പൊടിച്ച് ആട്ടയാക്കി പിങ്ക് കാർഡിന് ഒൻപത് രൂപ നിരക്കിലും മഞ്ഞ കാർഡിനാണെങ്കിൽ ഏഴ് രൂപ നിരക്കിലും സംസ്ഥാനത്ത് നൽകി വരുന്നു. നീല വെള്ള റേഷൻ കാർഡുകൾക്ക് നിലവിൽ ഗോതമ്പ് വിഹിതമോ ആട്ടയോ ഒന്നും തന്നെ കേന്ദ്രത്തിൻ്റെ വകയായോ സംസ്ഥാനത്തിൻ്റെ വകയായിട്ടോ ലഭിക്കുന്നില്ല. റേഷൻ അരി വിഹിതം അത് വളരെ കുറവ് മാത്രം ലഭിക്കുന്ന ഈ വിഭാഗക്കാർക്ക് ചെറിയൊരു ആശ്വാസ വാർത്ത കൂടി ഇപ്പോൾ ഈ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ എത്തിയിരിക്കുകയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണുകളിൽ ബാക്കിയുള്ള അരി അത് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഇളവോടുകൂടി നൽകാനായിട്ട് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതോടെ കേരളത്തിലേക്ക് പുതുവർഷത്തിൽ ആയിരത്തി അഞ്ഞൂറ് ടൺ അരി എത്തിക്കുന്നതായിരിക്കും. സർക്കാരിന് വേണ്ടി സപ്ലൈകോയാണ് ഇത് വാങ്ങി വിൽപ്പനാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ വിതരണം ചെയ്യുക. ഇത്തരത്തിൽ പച്ചരിയും അതുപോലെ തന്നെ പുഴുക്കലരിയും ഒക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് രൂപ വരെ വിലയ്ക്കായിരിക്കും ഇവ വിതരണം ചെയ്യുകയെന്നാണ് സൂചന. കയറ്റുമതി വർദ്ധിച്ച സാഹചര്യത്തിൽ രാജ്യത്താകെ അരിക്ക് വിലക്കയറ്റമാണ്. നിലവിൽ സപ്ലൈകോ സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ തന്നെ സബ്സിഡി സാധനങ്ങൾക്കുൾപ്പെടെ ക്ഷാമം നേരിടുന്നത് കേരളത്തെ ഇരട്ടി പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ അരി എത്തിക്കാനായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴിയാണ് എഫ് സി ഐ അരി നൽകിയിരുന്നത്. എന്നാൽ ഇതിൽ പങ്കെടുക്കുവാൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഭാരത് റൈസ് എന്ന പേരിൽ കേന്ദ്രം സ്വന്തം ബ്രാൻഡിൽ അരി നൽകുകയും ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇതിൽ നേരിയ രീതിയിലുള്ള ഇളവുകൾ വരുത്തിയത്. ഈ പുതിയ നടപടി സപ്ലൈകോയ്ക്ക് ഇപ്പോൾ കെ റൈസും അതോടൊപ്പം തന്നെ സബ്സിഡി അരിയും ഒക്കെ തന്നെ കൂടുതൽ വിൽക്കുവാനായിട്ട് സഹായകരമായി മാറും. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപ വിതരണത്തിൻ്റെയും അതുപോലെ തന്നെ അരി, ഗോതമ്പ് എന്നീ വിഹിതത്തിൻ്റെയൊക്കെ തന്നെ വിതരണം സംബന്ധിച്ച മാറ്റങ്ങൾ എല്ലാ ഔദ്യോഗിക അറിയിപ്പുകളും വരും ദിവസങ്ങളിലായിരിക്കും ലഭ്യമാവുക. എല്ലാവിധ പൊതു അറിയിപ്പുകൾ എല്ലാവർക്കും ലഭിക്കുവാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.